ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. കാണാതായ നെയ്യാർ ഡാം സ്വദേശിയായ വയോധികയെ കൊലപ്പെടുത്തിയതായി കണ്ടെത്തി. 61-കാരിയെ കൊലപ്പെടുത്തിയത് തമിഴ്നാട് തിരുനെൽവേലിയിൽ വെച്ച്. പ്രതി വിമൽ രാജിനെ പാലപ്പൂർ പോലീസ് പിടികൂടി. പീഡന ശ്രമത്തിനിടെയാണ് കൊലപാതകമെന്ന് പോലീസ്. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, എപ്പോഴാണ് ഈ ത്രേസ്യയെ കാണാതാകുന്നത്? ഈ പ്രതിയിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തുന്നത്?
ആര്യ, കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് നെയ്യാർ ഡാം സ്വദേശിയായ 61 വയസ്സുള്ള ത്രേസ്യയെ കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് പലതരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും ത്രേസ്യയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം പാലപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് വിമൽ രാജ് എന്ന ഒരാളെ മറ്റൊരു കാര്യത്തിൽ സംശയകരമായ സാഹചര്യത്തിൽ പോലീസ് പിടികൂടിയിരുന്നു. ഈ സമയത്താണ് ത്രേസ്യയെ കൊലപ്പെടുത്തിയത് വിമൽ രാജാണ് എന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മനസ്സിലായത്. 29-ാം തീയതി വൈകിട്ട് തന്നെ വീട്ടിൽ കൊണ്ടുവിടാം, അതിനുവേണ്ടി ബസ് സ്റ്റാൻഡിൽ എത്തിക്കാമെന്ന് പറഞ്ഞ പ്രതി ബൈക്കിൽ ത്രേസ്യയെ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് ത്രേസ്യ എതിർത്തു. എതിർത്ത് നിലവിളിച്ചപ്പോൾ വാ പൊത്തിപ്പിടിച്ച് കൊലപ്പെടുത്തി എന്നതാണ് ആ പ്രതിയുടെ മൊഴി. ഇതേ തുടർന്ന് നെയ്യാർ ഡാം പോലീസ് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ആ തിരുനെൽവേലിയിൽ വെച്ച് തന്നെയാണ്.
ഓക്കെ, കൊലപാതകം പീഡന ശ്രമത്തിനിടെ എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. വിമൽ രാജിനെ എന്തായാലും പോലീസ് പിടികൂടിയിട്ടുണ്ട്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.